ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. ഞാനിപ്പോൾ പൊട്ടിക്കയം കടവിലാട്ടാ. ഇവിടെ ബാക്കി കയൽ റെഗുലേറ്റർ വന്നതിന് ശേഷം ഈ ഒരു കടവിന്ന് മീൻ പിടിക്കാൻ നമുക്ക് പറ്റിയിട്ടുന്നില്ല. ഇത്ര വെള്ളം ബക്കിയം റെഗുലേറ്റർ വന്നതിന് ശേഷം ഇത്രയും വെള്ളം താന്നിട്ടില്ല. ബക്കിയം റെഗുലേറ്റർ വന്നതിന് ശേഷം ഇതാ ഈ ഒരു പാറ പൊന്തലില്ലേനു. എന്നാലും ഇപ്രാവശ്യം ആദ്യമായിട്ട് പൊന്തിയിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ ഒരു 5-6 കൊല്ലമായി, 7 കൊല്ലത്തോളമായി റെഗുലേറ്റർ വന്നിട്ട്. അപ്പോൾ അതിന് ശേഷം ആദ്യമായിട്ടാണ് ഈ പാറമെന്ന് മീൻ പിടിക്കാൻ പറ്റിയത്. കണ്ടില്ലേ, ഈ കടവന്ന് സാധാരണ ബക്കിയം എത്ര വെള്ളം താങ്ങി നിർത്താറുണ്ടേനു. എന്നാലിപ്പോൾ വെള്ളമൊക്കെ കുറഞ്ഞ് വെള്ളം ഒരുപാട് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ നോക്കിയാലേ അറിയാൻ കഴിയും, വെള്ളം ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്.